റിസൈൻ ചെയ്യാൻ ഞാൻ വെച്ച കാരണം എനിക്ക് നെറ്റിന് പ്രിപ്പയർ ചെയ്യണമെന്ന് എഴുതണ്ട, കാരണം ഇത് ഭയങ്കര വേഴ്സ് സിറ്റുവേഷനായി. എക്സാമിന് ചെന്നു. ഇവിടുന്ന് ഞാൻ കിടന്നുകൊണ്ടാണ് പോയത്, എക്സാം സെൻറ്റർ വരെ കിടന്നുകൊണ്ടാണ് പോയത്. അങ്ങനെ എക്സാം തുടങ്ങി ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇതിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് പഠിക്കാതിരിക്കാൻ ഒരു ഓപ്ഷനേ ഇല്ല. അത് ആ മെൻറ്റേഴ്സ് ആണെങ്കിലും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും, നീ പഠിച്ചോ, എത്ര പോർഷൻ കംപ്ലീറ്റ് ആക്കി.
നമ്മളെപ്പോഴും പറയാറുണ്ട്, വിജയികളുടെ കഥകളെന്ന് പറയുന്നത് ഇനി വിജയിക്കാനുള്ളവർക്കുള്ള ഏറ്റവും വലിയ ഇൻസ്പിറേഷനാണ്, ഏറ്റവും വലിയ ഗൈഡൻസ് ആണ് എന്നുള്ളത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ ക്വാളിഫൈ ചെയ്ത ആളുകളുമായിട്ടാണ് നമ്മളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇംഗ്ലീഷിൽ ഇപ്രാവശ്യം നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള Achsa Mariam വർഗീസുമായിട്ടാണ്. So first of all congratulation Achsa.
Thank you sir.
Okay, so basically ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുമ്പോൾ ഇപ്പം എങ്ങനെ പഠിച്ചു എന്നൊക്കെ നമ്മൾ ഒരുപാട് ചോദിക്കാറുണ്ട്. പക്ഷെ അതിൽ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റ്, ഓരോ സബ്ജക്റ്റിനും അതിൻ്റേതായിട്ടുള്ള സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇംഗ്ലീഷ് കുട്ടികൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ വളരെ കൺഫ്യൂസിങ് വരുന്നൊരു സബ്ജക്റ്റാണ്.
അതെ,
മേ ബി കുറച്ച് നെറ്റൊക്കെ എഴുതിയ ആളുകൾക്ക് ചിലപ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവില്ല.
ഉം.
കാരണം തുടങ്ങുന്ന സമയത്ത് പല കുട്ടികളും എന്നോട് ചോദിക്കുന്നൊരു ആസ്പെക്റ്റുകളൊന്നൊക്കെ, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പാറ്റേൺ ആണ്, അതിന് മുമ്പത്തെ പ്രാവശ്യം ഇങ്ങനത്തെ പാറ്റേൺ, അതിൻ്റെ മുമ്പത്തെ പ്രാവശ്യം വേറെ ഒരു സെറ്റ് ഓഫ് പാറ്റേൺ ആണ്, ഇപ്രാവശ്യം വളരെ ടഫ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം എങ്ങനെയാണ് ഇംഗ്ലീഷിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത്, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് പലപ്പോഴും പല പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട്. തുടങ്ങുന്ന സമയത്ത് അക്സക്കും അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവാം.
ഉണ്ടായിരുന്നു.
പക്ഷേ അതിൽ അക്സയുടെ ടേക്ക് എന്താണ്?
ആദ്യം നമ്മൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സിലബസ് നന്നായിട്ട് മനസ്സിലാക്കുക. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വാസ്റ്റാണ്. ഇപ്പം നമുക്ക് ടെൻ യൂണിറ്റ്സ് ആണെങ്കിലും അതിൽ തന്നെ ഒരുപാട് സബ് യൂണിറ്റ്സ് ഉണ്ട്. അപ്പം ആ സിലബസിനെ കൃത്യമായി ഒന്ന് പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ അങ്ങനെ പഠിച്ചു. എന്നിട്ട് അതത് സിലബസ് ഈ യൂണിറ്റ് ഇതിനകത്താണ് വരുന്നത്, അല്ലെങ്കിൽ ഈ ടോപ്പിക് ഇതിനകത്താണ് വരുന്നത് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ നമുക്കത് മനസ്സിലാക്കും. പിന്നെ എഡ്യൂക്കേറ്റഡ് ഗസ്സുകൾ ഒരുപാട് വർക്ക് ചെയ്യുന്നൊരു എന്താ ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. അപ്പം എഡ്യൂക്കേറ്റഡ് ഗസ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ നമുക്ക് ഹെൽപ്ഫുൾ ആവുന്നത് ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു സബ്ജക്റ്റിലാണ്. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ previous year question paper workout ചെയ്യുക, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻസ് ഒരിക്കലും റിപ്പീറ്റ് ചെയ്ത് വരത്തില്ല, പക്ഷേങ്കിൽ പാറ്റേൺ നന്നായിട്ട് മനസ്സിലാകും. ഈ ഒരു എക്സാം ആണെങ്കിലും ഔട്ട് ഓഫ് സിലബസ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, പക്ഷേങ്കിൽ സെയിം പാറ്റേൺ ആണ്. ഇവരുടെ പാറ്റേൺ ഒരിക്കലും മാറുന്നില്ല. അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ മാറുന്നുള്ളൂ, അനലൈസ് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. അപ്പോൾ ഞാൻ ചെയ്തത് ആദ്യം സിലബസ് പഠിച്ചു, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ചെയ്തത്.
ആ രീതി. അപ്പോൾ ഇതിലും കുട്ടികൾക്ക് വരുന്നൊരു അടുത്തൊരു കൺഫ്യൂഷൻ ഇവിടെയാണ്. ഇപ്പം നമ്മൾ ഞാനിപ്പോൾ പേപ്പർ വണ്ണിലൊക്കെ ക്ലാസ് എടുക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, ഡേറ്റ ഇൻ്റർപ്രിട്ടേഷനൊക്കെ നിങ്ങൾ പി വൈ ക്യു മാത്രം നോക്കിയാൽ മതി.
ഉം.
അപ്പം പല കുട്ടികളും സ്റ്റാർട്ടിങ്ങിൽ അടുത്തൊരു കൺഫ്യൂഷൻ എന്താണ്, ഇംഗ്ലീഷിൽ പി വൈ ക്യു കൊണ്ട് കാര്യമുണ്ടോ, ഇനി പി വൈ ക്യു ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നോക്കേണ്ടത്? അപ്പോൾ അത് അത് പലർക്കും ഒരു കൺഫ്യൂഷനാണ്.
ഉം.
കാരണം ഇംഗ്ലീഷ് ഒരു പ്രത്യേക സബ്ജക്റ്റ് ആണല്ലോ ബാക്കിയുള്ളതിനേക്കാളേറെ.
അപ്പോൾ ഇംഗ്ലീഷിൽ പി വൈ ക്യു എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പി വൈ ക്യു അപ്രോച്ച് ചെയ്യേണ്ടത്?
പി വൈ ക്യു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പറഞ്ഞ പോലെ പാറ്റേണുകൾ ഒരിക്കലും മാറുന്നില്ല, സെയിം പാറ്റേൺ ആണ്. ഞാൻ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ അത് ഇന്ന യൂണിറ്റിലാണ് വരുന്നത്, അല്ലെങ്കിൽ ഇന്ന ടോപ്പിക്കിൻ്റെ കീഴിലാണ്. ഇത് ഡ്രാമയാണ്. ഇപ്പം വില്യം ഷേക്സ്പിയർ ഒന്നും ചോദിക്കാറേ ഇല്ല, ചോദിച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല. പക്ഷെങ്കിൽ അദ്ദേഹത്തിൻ്റെ കണ്ടംപററീസിനെ ചോദിക്കും. അപ്പം നമ്മൾ ഷേക്സ്പിയറിനെ പഠിക്കുന്നത് കൊണ്ട് ആ ഒരു എറ ഫുള്ളാണ് പഠിക്കുന്നത്. അപ്പം ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ അതിൻ്റെ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ആ ഓപ്ഷൻസ് നോക്കുക. ഓരോ ഓപ്ഷനും ഓരോ ആൻസറുകളാണ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ തസ്മിയ മാം പറഞ്ഞു തന്നതും ഓരോ ഓപ്ഷനും ഓരോ ആൻസറാണ്. ഇപ്പം ആ വരുന്ന ഓപ്ഷനിൽ മാക്സിമം ബാക്ക്ഗ്രൗണ്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക. അപ്പം വെറുതെ പി വൈ ക്യു നമ്മൾ റാൻഡംലി സമയം കളയാൻ അല്ലെങ്കിൽ നമ്മുടെ പ്രിപ്പറേഷൻ ചെയ്ത് നോക്കാതെ ഓരോ ഓപ്ഷനുകളും പഠിച്ചാൽ പിന്നെ വരുന്ന പല ക്വസ്റ്റ്യൻസും നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ പോലെ എഡ്യൂക്കേറ്റഡ് ഗസ് ഒരുപാട് വർക്ക് ചെയ്യും. ഇപ്പം നമുക്ക് കറക്റ്റ് കോൺസെപ്റ്റ് അറിയത്തില്ല എന്നുണ്ടെങ്കിലും ആ ഓപ്ഷനിലേക്ക് എത്തി എത്തിക്കാൻ നമ്മളെ ഈ പി വൈ ക്യു സഹായിക്കും.
ഓക്കെ, അപ്പോൾ ആ രീതിയിലാണ് പി വൈ ക്യൂവിൻ്റെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു അപ്രോച്ച് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് വരേണ്ടത്.
ആ നോക്കേണ്ടത്
സോ അതുപോലെ തന്നെ ഇതിലുള്ളൊരു ആസ്പെക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഓരോരോ ഏരിയാസ് ഫോക്കസും ഇതേ കൺഫ്യൂഷൻ വരാറുണ്ട്.
ഉം.
കാരണം ഞാൻ അതിലത്ര എക്സ്പേർട്ട് അല്ല, പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ ജൂൺ എക്സാമിന് ഈ ഏരിയ ആയിരുന്നു കൂടുതലായിട്ട്, ഈ ഒരു എക്സാമിന് ഈ ഏരിയ ആയിരുന്നു, ഇനിയിപ്പം ലേറ്റസ്റ്റ് എക്സാം വേറെ ഏരിയ ആയിരുന്നു.
കൂടുതൽ വന്നത് ആ
ഇതിലെന്തെങ്കിലും ഒരു ഒരു നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആസ്പെക്റ്റ് ഉണ്ടോ, അല്ലെങ്കിൽ അതൊരു ലക്കാണോ? എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ലക്ക് തന്നെയാണ്. കാരണം എൻ ഡി എക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് ഫേവറേറ്റ് ടോപ്പിക്സ് ഉണ്ട്. ഇംഗ്ലീഷിൽ അങ്ങനെ പറയുന്നില്ല, പക്ഷെ കംപ്ലീറ്റ്ലി ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഇവർ ഓരോ വട്ടം ആ ഫേവറേറ്റ്സിനെ മാറ്റിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറയുമ്പം ഏതൊരാൾക്കും ആദ്യം വരുന്ന മനസ്സിൽ വരുന്ന ചിത്രം ഷേക്സ്പിയർ ആണ്. പക്ഷെ ഷേക്സ്പിയറിനെ പറ്റി ഇവർ ചോദിക്കാറേ ഇല്ല. പക്ഷെങ്കിൽ ആ ഏരിയ എന്നുള്ളത് ചോദിക്കും. ഇപ്പൊ ഷേക്സ്പിയറിൻ്റെ എന്ന് പറഞ്ഞാൽ ഒരു എലിസബത്തൻ ഇറയാണ്. ആ ഇറ എന്നുള്ള ആരെങ്കിലും ചോദിച്ചിരിക്കും, ഒരു ക്വസ്റ്റ്യനെങ്കിലും നമ്മൾ അതിനകത്തൊന്ന് കണ്ടിരിക്കും. അപ്പം ഏറ്റവും കൂടുതൽ ഇൻ ഈ എറയിൽ ഇന്ന റൈറ്റർ വരുന്നുണ്ട്, ഈ റൈറ്റർ ഇത്ര വർക്ക്സ് എടുത്തിട്ടുണ്ട്, ഈ ഓരോ വർക്ക്സിൻ്റെയും ക്യാരക്ടർ ഇതാണ്. അപ്പോൾ ഒരു സ്റ്റോറി ലൈനിൽ പഠിച്ചാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്കിതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റും. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ ഒരു രീതിയാണ് കുറച്ചുകൂടി എളുപ്പം. അപ്പം ഇംഗ്ലീഷ് കഥകളും കവിതകളും മാത്രമല്ല, ക്രിറ്റിസിസം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ കഥകളും കവിതകളും ആക്കിയാൽ നമുക്ക് ഓപ്ഷൻ കാണുമ്പം ആ ഇതാണ് കറക്റ്റ് ആൻസർ എന്നതിലേക്ക് നമുക്ക് വരാൻ പറ്റും. അപ്പം ആ ഏരിയയിൽ ഏതൊക്കെ റൈറ്റേഴ്സ് ഉണ്ട്, ആ റൈറ്റേഴ്സിൻ്റെ മെയിൻ വർക്ക്സ് ഏതൊക്കെയാണ്, പിന്നെ ഇവർ ഭയങ്കര ട്രിവിയൽ വർക്ക്സും ചോദിക്കും. അപ്പം ചിലപ്പോൾ നമ്മൾ റാൻഡംലി വായിച്ചൊരു വർക്കായിരിക്കും, പക്ഷേ ഓപ്ഷൻ കാണുമ്പോൾ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ഇംഗ്ലീഷിലേക്ക് തന്നെ വരുമ്പോൾ നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നത് ഹിസ്റ്ററിയൊക്കെ പോലെ തന്നെ ക്രൊണോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്.
ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ പലർക്കും ക്രൊണോളജി എക്സ്പെർട്ടൈസ് ആവാൻ വേണ്ടിയിട്ട് ക്രൊണോളജി പഠിക്കുന്ന ഡിഫറെൻറ്റ് അപ്രോച്ച് ആയിരിക്കും ഉണ്ടാവും.
ഉം.
അതിൽ Achsaയുടെ ഒരു അപ്രോച്ച് എന്തായിരുന്നു, അല്ലെങ്കിൽ Achsaക്ക് കൂടുതലൊരു എഫക്റ്റീവായിട്ട് തോന്നിയ അപ്രോച്ച്?
നമുക്ക് aifer നിന്ന് ഒരു ക്രൊണോളജി പി ഡി എഫ് തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. പക്ഷേ ഈ എക്സാമിന് ക്രൊണോളജി അധികം ചോദിച്ചിട്ടില്ല. പക്ഷെ കഴിഞ്ഞ എക്സാമിന് ക്രൊണോളജി ആയിരുന്നു. ഒരു തേർട്ടി മാർക്സ് ക്വസ്റ്റ്യനും ക്രൊണോളജി തന്നെ ആയിരുന്നു. ഞാൻ ചെയ്തത് aiferൻ്റെ ക്രൊണോളജി ഫുൾ പഠിച്ചു, കുത്തിയിരുന്ന് പഠിച്ചു.
കുത്തിയിരുന്ന് പഠിച്ചിട്ട് അതേ ക്വസ്റ്റ്യൻസ് തിരഞ്ഞു പിടിച്ച് ക്വസ്റ്റ്യൻ പഴയ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ഒരു ഒരു five years back question paper ഞാൻ ക്രൊണോളജി ക്വസ്റ്റ്യൻസ് മാത്രം വർക്കൗട്ട് ചെയ്തു. അപ്പം നമുക്ക് jrf ക്ലബിനും ക്രൊണോളജിക്ക് മാത്രം രണ്ട് സെഷൻ ഉണ്ടായിരുന്നു. അപ്പം മുടങ്ങാതെ ഈ സെഷൻസ് അറ്റൻഡ് ചെയ്യും, ഈ ലൈവ് വീഡിയോസ് തന്നെ പിന്നെയും പിന്നെയും കാണും. അപ്പം ഇത് ഞാൻ പറഞ്ഞ പോലെ കണക്ട് ചെയ്ത് പഠിച്ചാൽ പെട്ടെന്ന് കിട്ടും. ടൈം ഓർത്തിരിക്കണ്ട, ഇന്ന വർഷമാണ് ഇത് എന്ന് ഓർത്തിരിക്കണ്ട. ഈ വർക്ക് കഴിഞ്ഞിട്ട് ഈ വർക്ക്, ഈ വർക്ക് കഴിഞ്ഞിട്ട് ഈ വർക്ക്, ആദ്യത്തെ വർക്ക് ഇത്, അവസാനത്തെ വർക്ക് ഇത്. അപ്പോൾ എല്ലാ വർക്കും നമ്മൾ പഠിക്കണ്ട. ആദ്യത്തേത് അവസാനത്തേതും ഇടയ്ക്കത്തെ മെയിനും പഠിച്ചാൽ ഇത് കഴിഞ്ഞിട്ടാണിതെന്ന് വരുമ്പോൾ നമുക്ക് ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഈ എലിസബത്തൻ എറ കഴിഞ്ഞിട്ടേ വിക്ടോറിയൻ എറ വരത്തുള്ളൂ. അപ്പം ഇന്ന എറയിൽ ഇന്ന റൈറ്റർ ആണെന്ന് അറിയുമ്പം അങ്ങനെ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെ രസകരമായിട്ടാണ് പഠിക്കാൻ ശ്രമിച്ചത്, കണക്ഷനിലാണ് പഠിച്ചത്.
ഓക്കെ, അങ്ങനെ ഒരു കണക്ഷൻ ആസ്പെക്റ്റിലേക്ക് അല്ലെങ്കിൽ ഒരു beginning and in the mid എന്നുള്ള രീതിയിലേക്കുള്ള
end അപ്പം ആദ്യത്തെ രണ്ട് വർക്കും അവസാനത്തെ രണ്ട് വർക്കും പഠിച്ചാൽ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ.
യെസ് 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 ഒരു ആസ്പെക്റ്റിലേക്ക്. ഇപ്പോൾ ബേസിക്കലി നമ്മൾ ഈ ലാംഗ്വേജ് സബ്ജക്റ്റുകൾ എടുത്ത് നോക്കുമ്പോൾ അത് ഇംഗ്ലീഷ് ആവട്ടെ, മലയാളം ആവട്ടെ, അറബിക്കൊക്കെ ആവട്ടെ, നോർമലി നമ്മൾ കാണുന്ന ഒരു ആസ്പെക്റ്റാണ് പേപ്പർ വണ്ണിൽ പൊതുവെ ലാംഗ്വേജ് സ്റ്റുഡൻസ് പൊതുവെ വീക്കായിരിക്കും. എല്ലാവരും അങ്ങനെയാണ് എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. Achsa അതിൽ കുറച്ച് ഓക്കെ ആണെന്ന് ഞാൻ കരുതുന്നു.
Okay,
Okay, compared to okay. അപ്പോൾ ബീങ് എ ലാംഗ്വേജ് സ്റ്റുഡൻറ്റ് എങ്ങനെയാണ് പേപ്പർ വണ്ണ് വർക്കൗട്ട് ചെയ്തത്? ഓക്കെ, എങ്ങനെയാണ് പേപ്പർ, ഞാൻ മനസ്സിലാക്കുന്നത് റീസണിങ് ടോപ്പിക്കൊക്കെ is okay okay കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ആണ്.
അപ്പം എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു നാക്ക് ക്രാക്ക് ചെയ്തത്?
aifer വരുന്നതിന് മുൻപ് പേപ്പർ വണ്ണ് ഞാൻ സീറോ ആയിരുന്നു, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. aifer വന്ന് അതിന് സാറിന് എനിക്ക് വലിയ thanks പറയേണ്ടത്. എനിക്ക് പേപ്പർ വൺ ഞാൻ ഇത്രയും രസകരമായി പഠിച്ചതും ഇത്ര എനിക്ക് മാർക്ക് സ്കോർ എനിക്ക് നെറ്റ് കിട്ടാനുള്ള കാരണം പേപ്പർ വൺ ആണ്. പേപ്പർ വൺ എനിക്ക് മാർക്ക് ഉള്ളത് കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ നെറ്റ് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പം aifer വരുന്നത് വരെ ഞാൻ പേപ്പർ വൺ ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടേ ഇല്ല. ഞാൻ മാത്സിൻ്റെയും ഡി എയുടെയും ഒന്നും ക്വസ്റ്റ്യൻസ് ഒരിക്കലും, ഇതിന് മുന്നേ ഞാൻ എക്സാം എഴുതിയിട്ടുണ്ട്, ഒരിക്കലും ചെയ്തിട്ട് ഞാൻ ആൻസറിലോട്ട് പോയിട്ടില്ല. വെറുതെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ അങ്ങനെയായിരുന്നു പോകുന്നത്. aifer വന്നപ്പോഴാണ് പേപ്പർ വൺ ഇത്രയും രസകരമായ ഒരു സബ്ജക്റ്റാണ്, ഇത് പഠിച്ചാൽ എനിക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാമെന്നുള്ളൊരു ആദ്യമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഒരു തലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം സാറിൻ്റെ ക്ലാസ്സസ് ആണ്, സാറിൻ്റെ ക്ലാസ്സസ് എനിക്ക് എന്താ പറയുന്നത് ഹരമായിരുന്നു, കണ്ടുകൊണ്ടേയിരിക്കും. ഒന്ന് തീരുമ്പോൾ അടുത്തത് കാണും. ഞാൻ ലേറ്റായിട്ടാണ് ജോയിൻ ചെയ്തത്. അപ്പം എനിക്ക് കുറേ റെക്കോർഡഡ് ക്ലാസ്സസ് ഓൾറെഡി കിടപ്പുണ്ടായിരുന്നു. ഞാൻ കുത്തിയിരുന്ന് ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കും. ഇത് റീസണിങ് ഒക്കെ, Logical Reasoning ഞാൻ റിയൽ ലൈഫ് സിറ്റുവേഷൻസുമായിട്ട് കണക്ട് ചെയ്യും. നമുക്ക് സാറ് പറഞ്ഞിരുന്ന എക്സാമ്പിൾസ് ഉണ്ടല്ലോ, അതിപ്പം അമ്മ ഇപ്പം അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ അമ്മയോട് പറയും മാസ്റ്റർമാൻ ഫാലസി എന്താണെന്ന് പറ. അപ്പം അമ്മ പറയും എനിക്കറിയത്തില്ല, അപ്പം ഞാൻ പഠിപ്പിക്കാം, എനിക്ക് പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറയും ഇതാണ് മാസ്റ്റർമാൻ ഫാലസി. ഞാൻ പറയും നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി സാറ് പറഞ്ഞ എക്സാമ്പിൾ ഇന്നൊരാളെ കണ്ടു, അപ്പം ഞ ഈ പറയുന്ന പേരുകൾക്ക് ഞങ്ങൾക്കറിയാവുന്ന പേരുകളാക്കും. അപ്പം കുറച്ച് കഴിഞ്ഞ് അമ്മ പോലും എനിക്കിത് പറഞ്ഞു തരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് എനിക്ക് ചുറ്റുമുള്ള കാര്യങ്ങളുമായിട്ട് ഞാനിത് കണക്ട് ചെയ്തു. അങ്ങനെയാണ് സിലോജിസം ഫാലസിയൊക്കെ എനിക്ക് തലയിൽ കയറിയത്. അങ്ങനെ പഠിച്ച് പഠിച്ച് എനിക്ക് തോന്നുന്നു ലാസ്റ്റിലേക്കൊക്കെ ആയപ്പോൾ പേപ്പർ ടൂവിനെക്കാട്ടിലും ഞാൻ കൂടുതൽ വർക്കൗട്ട് ചെയ്തതും പഠിച്ചതും പേപ്പർ വൺ ആയിരുന്നു. It's only because of aifer and Anees sir, അതുകൊണ്ടാണ് എനിക്ക് പേപ്പർ വൺ പറ്റിയത്.
Okay ഓക്കെ ഓക്കെ സോ അപ്പോൾ അതിൽ ബേസിക്കലി ഇപ്പം നമ്മൾ പ്രിപ്പറേഷൻ ആസ്പെക്റ്റിലേക്ക് പറയുന്ന സമയത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പം നേരിടുന്നൊരു ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ എന്നല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഫെയിലിയറുടെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺസ് സ്റ്റേയിങ് ഓൺ ട്രാക്ക് എന്നുള്ളതാണ്. ഓക്കെ, ഈ പ്രിപ്പറേഷൻ്റെ ട്രാക്കിൽ സ്റ്റേ ചെയ്യുക എന്നുള്ളത് വളരെ, കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇൻകൺസിസ്റ്റൻ്റ് ആവാനുള്ള റീസൺസ് ഒരുപാടാണ് ഒരുപാടാണ്.
ഉണ്ട് ഉണ്ട്.
അപ്പം Achsa എങ്ങനെയാണ് ഇൻകൺസിസ്റ്റൻസി എന്നുള്ളതിനെ ഒരു പരിധി വരെ ടാക്കിൾ ചെയ്തത്?
ഞാൻ പി ജി കഴിഞ്ഞ ഉടനെ നേരെ വർക്ക് ചെയ്യാൻ പോയി. അപ്പം എനിക്ക് ഞാൻ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, എനിക്ക് പഠിക്കാതെ നെറ്റ് എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും പറയും നീ എന്താ എഴുതാത്ത? പി ജി സമയത്ത് ഞാൻ എഴുതിയില്ല. ഞാൻ ഏറ്റവും കാണിച്ചൊരു മണ്ടത്തരം പി ജി സമയത്ത് ഞാൻ ഒരു ഒരു എക്സാം പോലും അറ്റൻഡ് ചെയ്തില്ല. അപ്പോൾ പി ജി കഴിഞ്ഞുള്ള ഫസ്റ്റ് എക്സാം പോയി അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഓവർ കോൺഫിഡൻസും എൻ്റെ ബുദ്ധിയും വെച്ച് എനിക്കിത് കിട്ടത്തില്ല, എങ്ങനെയും ചെയ്യണമെന്ന്. പക്ഷേ ആ സമയത്ത് എനിക്കൊരു നല്ലൊരു ജോബ് കിട്ടി, ഞാൻ അങ്ങനെ പോയി. അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഷെഡ്യൂളുമായിട്ട് എനിക്ക് ഒട്ടും പറ്റാണ്ടായി. അപ്പോഴും എൻ്റെ മനസ്സിൽ jrf കിട്ടണം, നെറ്റല്ല jrf തന്നെയാണ് എൻ്റെ സ്വപ്നം. അപ്പോൾ jrf കിട്ടണം, jrf കിട്ടണം എന്നുള്ളതിൽ ഞാൻ അവസാനം റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്യാൻ ഞാൻ വെച്ച കാരണം എനിക്ക് നെറ്റിന് പ്രിപ്പയർ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് ഓൾറെഡി ഒരു പ്രഷറുണ്ട്, ഇത് കിട്ടിയേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പം എനിക്ക് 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 എന്നെ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ പ്രൂവ് ചെയ്യണം എനിക്കിത് പറ്റും എന്നുള്ളത്. അപ്പം ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് പഠിക്കണ്ടെന്ന് വിചാരിക്കുമ്പോൾ പറയും നീ എന്തിനാ റിസൈൻ ചെയ്തത്, നിന്റെ നല്ലൊരു ജോബായിരുന്നു, നീ അത് കളഞ്ഞു, നീ ഈ നെറ്റിന് വേണ്ടിയിട്ടാണ് നീ ഇത് റിസൈൻ ചെയ്തത്, സോ നീ പഠിച്ചേ പറ്റുള്ളൂ. പിന്നെ ഫാമിലി സപ്പോർട്ട് എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കൊരു കാര്യം ചെയ്യണ്ട, ഞാൻ ഫുൾ സോഷ്യൽ ഗ്യാതറിങ്സ് കുറച്ചു. ഞാൻ റിസൈൻ ചെയ്ത് വന്നത് പോലും ഒരു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് എൻ്റെ പല ഫ്രണ്ട്സ് പറഞ്ഞത്.
Yes yes
കാരണം ഞാൻ aifer ജോയിൻ ചെയ്ത് വന്നു, ക്ലാസ്സിന് കയറുന്നു, അങ്ങനെയായിരുന്നു. അപ്പം എനിക്ക് തന്നെ കാരണങ്ങളുണ്ടായിരുന്നു, ഞാൻ ഇൻകൺസിസ്റ്റൻ്റ് ആയാൽ ഇത് ബാധിക്കാൻ പോകുന്നത് തന്നെയാണ്. ഞാനൊരു ഞാനൊരു ഡിസിഷൻ എടുത്തായിരുന്നു, ഈ എക്സാമിൻ്റെ റിസൾട്ട് വരുമ്പം എനിക്ക് jrf കിട്ടും, jrf തന്നെയായിരുന്നു, എനിക്ക് jrf കിട്ടും, എനിക്ക് പറയണം ഓക്കെ Achsa നീ അത് നേടി അങ്ങനെ. പിന്നെ ഇൻകൺസിസ്റ്റൻ്റ് ആവാൻ സാറൊരവസരം തന്നിട്ടില്ലല്ലോ. അപ്പോൾ സാറിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും ചെയ്യുന്നുള്ളൂ. അപ്പം ഞാനവർക്ക് സാറിൻ്റെ ഇത്രയും, സാറിന് ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്, അതിനിടെ സാറിന് ഇത്രയും പഠിപ്പിക്കാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ടിരുന്ന് പഠിച്ചോളാം, എനിക്ക് ബാക്കി സിറ്റുവേഷൻ എല്ലാം എനിക്ക് ഫേവറബിളാണ്. അപ്പം ഇൻഫേവറബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻ സാറ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ പഠിക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ ഈ ഒരു മൊമെൻറ്റ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, റിസൾട്ട് വരുന്നു, സാറ് വീട്ടിൽ വരുന്നു, സാറിനെ കാണാൻ പറ്റുന്നു, അങ്ങനെങ്കിലും ഒന്ന് പഠിക്കുക. അപ്പോൾ ഒന്ന് വീക്കായി ഞാൻ പറയും ഇല്ല സാറിനെ കാണണമല്ലോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു പ്ലാൻ സാറിനെ കോഴിക്കോട് വന്ന് കാണണമെന്നായിരുന്നു, സാറിനെ പോയി കാണാമല്ലോ, ബാക്കി തസ്മിയ മാമിനെ എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, അപ്പോൾ ഇവരെയൊക്കെ പോയി കാണാമല്ലോ എന്നിട്ട്. അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആമ്പിൾ റിസോഴ്സസ് ഉണ്ട് ഐഫറിൽ. അപ്പം ബോറടിച്ചിരിക്കുകയാണെങ്കിൽ ഓക്കെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യും, ലാസ്റ്റിലേക്ക് നമുക്ക് കാറ്റഗറൈസ്ഡ് പി വൈക്ക് ഞാൻ ഒത്തിരി ചെയ്തിട്ടുണ്ട്, ആ ഒന്ന് ഒരു ഒന്ന് ഒരു മോക്ക് ടെസ്റ്റ് എടുക്കാം. അങ്ങനെ നമുക്ക് ഐഫറും ഒരവസരം തരുന്നില്ല, ഒന്ന് ഒന്ന് പോയി കിടന്നുറങ്ങാൻ ഒരു അവസരമേ തന്നിട്ടില്ല. അത് അതുകൊണ്ടാണ്, അതായിരുന്നു ഞാൻ കൺസിസ്റ്റൻ്റ് ആവാനുള്ള കാരണം.
ഓക്കെ ഓക്കെ ഇനി പ്രിപ്പറേഷൻ ഫേസിൽ ഞാൻ എപ്പോഴും ആളുകളോട് ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴേക്കും ആദ്യം ചോദിക്കുന്നൊരു കേസുകളിലൊന്ന് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നിങ്ങൾ നേരിട്ട ചില സ്ട്രഗിൾസ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു ഓവർകം ചെയ്ത്.
ഉം.
അത് എന്തിനാണ് ചോദിക്കുന്നതെന്ന് ചോദിച്ചാൽ സിമിലറായിട്ട് സ്ട്രഗിൾ അനുഭവിക്കുന്ന സോഫാർ ക്വാളിഫൈ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കത് റിലേറ്റ് ചെയ്യാനും അവർക്ക് ഇത് വർക്കൗട്ട് ആവുന്നുള്ളൊരു പോസിബിൾ ഉണ്ട്.
ഉം.
അപ്പം Achsaയുടെ ഒരു പ്രിപ്പറേഷൻ ജേണിയിൽ Achsa നേരിട്ട ചില ചലഞ്ചസ്, ട്രബിൾ സ്ട്രഗിൾസ് എന്തായിരുന്നു and how you overcome that?
ഈ പറഞ്ഞ പോലെ മെയിനായിട്ട് എനിക്കൊരു ഒരുപാട് സോഷ്യൽ സോഷ്യലി ആക്റ്റീവായിട്ടുള്ള സോഷ്യൽ സർക്കിൾ ഒരുപാടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അതെല്ലാം ഞാൻ കുറച്ചു. അപ്പം സൺഡേസിലാണെങ്കിലും ഞാൻ ഭയങ്കര ബിലീവറാണ്. അപ്പം സൺഡേസിലാണെങ്കിലും പള്ളിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മന്ത്ലി മെഗാ മോക്ക് ടെസ്റ്റ് ഉണ്ട്, അത് രണ്ട് മണിക്കാണ്.
ഉം.
അപ്പം ഞാൻ എനിക്ക് ആ പ- പള്ളിയിൽ അഞ്ച് മണി വരെ നിൽക്കണം. പക്ഷെ ഞാൻ പറയില്ല, എനിക്ക് ആർക്കും അറിയത്തില്ല, ഞാൻ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ എക്സാം എഴുതിയെന്നും ഞാൻ ഇങ്ങനെ ഒരിടത്ത് പഠിച്ചു എന്ന് ഞാൻ ആൾക്കാരോട് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ പോകുന്നത്? അപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് ക്ഷീണമാണ് പോയിട്ട് വരുന്നത് അങ്ങനെ. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്തും പലയിടത്തും ഞങ്ങൾക്ക് ഗെറ്റ് ടുഗദർ ഒക്കെ വെച്ചിട്ട് ഞാൻ പോയില്ല, ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ പോയില്ല. അപ്പം എനിക്ക് ഇതിരുന്ന് പഠിക്കണം, എനിക്ക് ഇത്രയും ടൈം വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റിലേക്ക് വന്നപ്പോൾ എനിക്ക് ആ, നല്ല ഹെൽത്ത് ഇഷ്യൂസ് വന്നു. ഹെൽത്ത് ഇഷ്യൂസ് വന്നെന്ന് വെച്ചാൽ എനിക്ക് പനി പിടിച്ചിട്ട് ടോൺസിലൈറ്റിസ് ഒക്കെ ആയി, എക്സാം എഴുതാൻ പറ്റത്തില്ല എന്നൊരവസ്ഥയിൽ എത്തി. അപ്പം എൻ്റെ അടുത്ത് വീട്ടിൽ നിന്നും എഴുതണ്ട, ഇത്രയും നീ എഫേർട്ട് ഇട്ടെന്ന് നമുക്കറിയാലോ, അപ്പോൾ അടുത്ത എക്സാമിന് നമുക്ക് പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പം പക്ഷേ എനിക്കിത് പോയി എഴുതണം എന്നുള്ളത് ഭയങ്കര നിർബന്ധമായിരുന്നു. പോയി ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെയും എനിക്ക് സിസ്റ്റത്തിൻ്റെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഫോണ്ടിൻ്റെ ഒക്കെ കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു. പക്ഷേ ആ, ഇത് കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുത്തു. ഈ ഒരു എക്സാമിന് ഞാൻ എൻ്റെ ബെസ്റ്റ് കൊടുത്തു എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. റിസൾട്ട് എങ്ങനെയായാലും പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും മുന്നോട്ട് ഞാൻ വർക്ക് ചെയ്യും. അപ്പം ഈ ഇത്രയും ഒരു ട്രാക്കിലേക്ക് എന്നെ കൊണ്ടുവന്നത് aifer, അല്ലെ ഇവിടുത്തെ പ്രിപ്പറേഷനാണ്. അപ്പോൾ മുന്നോട്ടും എനിക്കിത് വേണം. ഞാനൊരു ഇത്ര സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്ന ഒരാളല്ല ഞാൻ, അല്ലായിരുന്നു ഞാൻ. അപ്പം ഈ ഒരു സ്ട്രഗിൾസ് ഒക്കെ വന്നത് ഞാൻ മനസ്സിലാക്കുന്നത് എന്നെ ഒരു എൻ്റെ ബെറ്റർ വേർഷൻ എനിക്ക് തന്നെ കാണിച്ചു തന്നു, എനിക്ക് പറ്റും, അല്ലെങ്കിൽ ഞാൻ ശ്രമിച്ചാൽ എനിക്ക് പറ്റും എന്നുള്ളത്. അപ്പം സ്ട്രഗിൾസ് നമ്മൾ വന്ന നമ്മുടെ ലൈഫിൽ വരും, വരാതിരിക്കത്തേ ഇല്ല. പക്ഷേങ്കിൽ നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസമുണ്ട്. പിന്നെ ദൈവത്തിൻ്റെ വലിയ കൃപയാണ്, അത് നമുക്കൊരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ പേരൻസിൻ്റെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ definitely we will overcome that.
Okay, ഇതിലേ ഞാനിപ്പം എക്സാം ഡേയുടെ കുറച്ച് സ്ട്രഗിൾസ് ഒക്കെ പറഞ്ഞു.
ഉം.
ഞാനതൊന്നുകൂടി ചോദിക്കാൻ കാരണമൊന്നുമല്ല, ബേസിക്കലി ഞാൻ നമ്മുടെ ഐഫറേഴ്സിനോട് ചിലരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ ക്വാളിഫൈ പ്രതീക്ഷ മാർക്ക് കിട്ടാത്തതിനെക്കുറിച്ച് പിന്നീട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഇവർ പറയുന്നൊരു കേസ്, എക്സാമിനേഷൻ ഹാളിൽ പോയി അവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അപ്പോൾ ഞാനാകെ മൂഡ് ഡൗൺ ആയി, ഞാൻ സ്ട്രെസ്ഡായി, ആ സ്ട്രെസ്ഡ് ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്തത്.
ഉം. ഉം.
അവർ പറയുന്നൊരു വാലിഡ് റീസണാണ്.
ഉം.
പക്ഷേ അത് ഞാൻ ഒന്നുകൂടി ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മേ ബി നെക്സ്റ്റ് ടൈമിൽ എക്സാം എഴുതുന്ന ആളുകൾ വീണ്ടും ചിലപ്പോൾ Achsaയുടെ ഇൻ്റർവ്യൂ കാണുമായിരിക്കും, നമ്മൾ അയച്ചു കൊടുക്കുമായിരിക്കും.
ഉം.
അപ്പോൾ Achsaയും സിമിലർ ആയിട്ടുള്ള എക്സാം ഡേ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ അനുഭവിച്ചിട്ടുണ്ട്. And even after that you qualified എന്നുള്ള ഒരു ഐഡിയ അവർക്ക് കിട്ടുമ്പോൾ അവർക്ക് may be the same situation അവർ പോകുന്ന സമയത്ത് they will feel like that.
ഉം.
അപ്പം ഞാൻ പലരോടും ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള പല ആളുകളുടെയും സ്റ്റോറികളായിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു എക്സാം ഡേ അനുഭവിച്ച ഫോർ that പർപ്പസ് ആ ഒരു what what happen എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയാം for the future those are writing.
ഉം. okay. Okay, എക്സാമിൽ എനിക്ക് ടോൺസിലൈറ്റിസിൻ്റെ പ്രശ്നമായി, വെള്ളം കുടിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാതെ എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. That's okay, എനിക്ക് കഴിക്കാതെ ജീവിക്കാൻ പറ്റും, പക്ഷേ വെള്ളം കുടിക്കാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. തലേദിവസം ഡോക്ടറിനെ പോയി കണ്ടപ്പോൾ പറഞ്ഞു, ആ, ഇതുപോലെ എക്സാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എഴുതണ്ട, കാരണം ഇത് ഭയങ്കര വേഴ്സ് സിറ്റുവേഷനായി, ഇനി എഴുതണ്ട എന്ന് പറഞ്ഞു. ഡോക്ടർ എനിക്കൊരു ഹൈ ഡോസ് പെയിൻ കില്ലറും തന്നു. അപ്പോൾ ഞാനത് കഴിച്ചില്ല. എൻ്റെ സിസ്റ്റർ നേഴ്സാണ്, സോ അവൾ പറഞ്ഞു കഴിക്കണ്ട, കഴിച്ചാൽ നിനക്ക് പ്രശ്നമാവും, വൊമിറ്റിംഗ് ആവും എന്ന് പറഞ്ഞു. അപ്പം വീട്ടുകാരും ഓക്കെ നീ എന്നാൽ കഴിക്കണ്ട, കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ എക്സാം എഴുതണമെന്ന്. അപ്പോൾ അപ്പോൾ അവരെല്ലാം പപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ റിസ്ക് എടുത്ത് നമ്മൾ പോയി എക്സാം എഴുതി. എക്സാമിന് ചെന്നു. ഇവിടുന്ന് ഞാൻ കിടന്നുകൊണ്ടാണ് പോയത്, എക്സാം സെൻറ്റർ വരെ കിടന്നുകൊണ്ടാണ് പോയത്. ഞാൻ ആ ദിവസങ്ങളിലൊന്നും എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം എനിക്ക് ഉള്ളിൽ ഭയങ്കര സങ്കടമുണ്ട്, പക്ഷേ ഞാനത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചെയ്യുമായിരുന്നു ചെയ്തത്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുമായിരുന്നു. എൻ്റെ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്യും. പിന്നെ ഐഫറിൽ തന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു റെക്കോർഡ് ചെയ്തത്. പക്ഷേ ഈ വോയിസ് നോട്ട്സ് എല്ലാം എൻ്റെ കിടപ്പുണ്ട്. അപ്പോൾ കിടക്കാമല്ലോ, കാറിൽ പോകുമ്പോഴും ഞാൻ ഹെഡ്സെറ്റ് കണക്ട് ചെയ്തിട്ട് ഈ വോയിസ് എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ സിസ്റ്റത്തിൻ്റെ ആയിരുന്നു പ്രശ്നം. ലോഗിൻ ചെയ്ത സിസ്റ്റത്തിൽ ഫോണ്ട് വളരെ ചെറുതായിരുന്നു. ചെറുതെന്ന് പറഞ്ഞാൽ കാണാൻ പറ്റത്തില്ല. എനിക്ക് അല്ലാതെ ഐസൈറ്റിന് പ്രശ്നമൊന്നുള്ള ആളല്ല, പക്ഷെങ്കിൽ ഒരു ടെൻ സൈസ്, അതിലും വളരെ ചെറുത്. അപ്പം ഞാൻ ആദ്യം ഞാൻ ഓർത്തു എല്ലാവർക്കും ഇങ്ങനെയായിരിക്കും, സിസ്റ്റമേ വളരെ ചെറുതാണ്. അപ്പം ഞാൻ ചെയ്ത എക്സാം സെൻറ്റർ സിസ്റ്റം വളരെ ചെറുതാണ്. അപ്പം ഞാൻ അപ്പുറത്തോട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ഇപ്പുറത്തിരിക്കുന്ന കുട്ടിയുടെ ഫോണ്ട് വളരെ വലുതാണ്, എനിക്ക് കാണാമായിരുന്നു. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇനി എക്സാം തുടങ്ങാൻ ഒരു ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ വേറെ സിസ്റ്റം തരാമെന്ന് പറഞ്ഞു. അവിടെ അവർ ലോഗിൻ ചെയ്തു, പക്ഷെങ്കിൽ ഫോട്ടോ അപ്ലോഡ് ആയില്ല, അതിനകത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു കുട്ടി വെയിറ്റ് ചെയ്തോളൂ, കുട്ടിക്ക് എന്തായാലും വേറെ സിസ്റ്റം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സാം തുടങ്ങി ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇതിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് ക്വസ്റ്റ്യൻസ് കാണാം, പക്ഷെ ഇവർ ചെയ്യരുതെന്ന് പറഞ്ഞു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എനിക്ക് കാണാം, ചെയ്യരുതെന്ന് പറയാത്തതുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല. അങ്ങനെ ഇരുന്നപ്പോൾ ഇവർ ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞു ഒന്നുകിൽ താൻ എക്സാം എഴുതാതിരിക്കുക, തൻ്റെ കേസിലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഹെൽപ്ലെസ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിൽ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫോണ്ട് വളരെ ചെറുതായതുകൊണ്ട് ഇത് ഞാൻ സിസ്റ്റം അടുത്ത് വെക്കും, ദൂരെ വെക്കും, അടുത്ത് വെക്കും, ദൂരെ വെക്കും, അങ്ങനെ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര സ്ട്രെസ്സായിരുന്നു. ഞാൻ പുറത്ത് കാണിച്ചില്ലെങ്കിലും ഭയങ്കര സങ്കടം. കാരണം ഞാൻ ഇത്രയും വയ്യാഞ്ഞിട്ടും ഞാൻ വന്ന് എക്സാം എഴുതിയിട്ട് ഇങ്ങനാണല്ലോ ദൈവമേ എന്നൊക്കെ ഞാൻ ദൈവത്തെ അവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചെയ്തു. പക്ഷെങ്കിൽ വൺസ് ഞാനിത് ഓവർകം ചെയ്താൽ ഇത് എൻ്റെ തന്നെ വലിയ അച്ചീവ്മെൻറ്റ്. കാരണം ഇങ്ങനൊരു ഇങ്ങനൊരു സിറ്റുവേഷൻ ഞാൻ ഓവർകം ചെയ്തെന്നുള്ളത് എനിക്കും ഈ പറഞ്ഞ പോലെ മറ്റുള്ളവർക്കും ഭയങ്കര ഒരു എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റിമണിയാണ്. അപ്പം ഞാൻ ഓർത്തു, ആദ്യത്തെ അഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് ചെയ്തെങ്കിലും പിന്നെ ഞാൻ ഓർത്തു ഞാനിത് ചെയ്താലോ, ഞാൻ ഇത്രയും പ്രശ്നം വന്നിട്ട് ഞാനിത് ക്വാളിഫൈ ചെയ്താലോ, അപ്പോൾ എനിക്കിത് പറയാമല്ലോ, മറ്റുള്ളവരോട് പറയാമല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ അപ്പോഴെല്ലാം എനിക്ക് തലേദിവസത്തെ പ്രിപ്പറേഷൻ അനാലിസിസ് സാർ ഓർക്കുന്നുണ്ട്, സാറ് പറഞ്ഞത് ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വേഴ്സ്റ്റ് ഡേ ആണ് നാളെ. നാളെ ചിലപ്പോൾ വെള്ളപ്പൊക്കം വന്നേക്കാം, ഭൂമി കുലുക്കം വന്നേക്കാം, അങ്ങനെ നിങ്ങൾ എന്ത് എക്സ്പെക്ട് അത്രയും വേഴ്സ്റ്റ് സിറ്റുവേഷൻ എക്സ്പെക്ട് ചെയ്തിട്ടേ പോകാവുള്ളൂ എന്ന് അതെൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ ഇതും എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല, അപ്പം നിങ്ങൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, അങ്ങനെ ചെയ്തോണം എന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നു. അപ്പം ഞാൻ ഓർത്തു ഓക്കെ എന്തുകൊണ്ട് ഇത് ഒന്ന് ചെയ്തുകൂടാന്ന്. പിന്നെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കൂടെ കഴിഞ്ഞപ്പോൾ ഈ ഫോണ്ട് ചെറുതാണെന്നുള്ളതും എനിക്കൊരു പ്രശ്നമല്ലാതായി. ഇനി കിട്ടിയ ക്വസ്റ്റ്യൻ ഭയങ്കര ടഫായിരുന്നു, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ ഇവിടെ വരെ വന്നു, ഞാൻ ഈ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ഞാനിത് അറ്റൻഡ് ചെയ്തു, ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അതെനിക്കറിയാം, ഞാൻ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും വേറെ ആരെയും എനിക്കത് പ്രൂവ് ചെയ്ത് കാണിക്കണ്ട, അക്സയോട് തന്നെ പറഞ്ഞാൽ മതി, Achsa you did it. അതായിരുന്നു എൻ്റെ ഒരു മോട്ടിവേഷൻ.
ഓക്കെ, സോ അതായത് ഇവൻ ദോ അങ്ങനെയുള്ള ഒരുപാട് ടഫ് സിറ്റുവേഷനിലൂടെയും നമുക്ക് ആ ഒരു ഒരു നമ്മൾ ജയിക്കുമെന്നുള്ള അല്ലെങ്കിൽ ആ ഒരു ഒരു സെൽഫ് എസ്റ്റീം ഉണ്ടെങ്കിൽ we can qualify എന്നുള്ളതാണ്.
വിശ്വാസം ആദ്യം നമ്മൾ തന്നെ. അതെ.
Okay, got that. പിന്നെ ലാസ്റ്റ് ടു ബേസിക്കലി നമ്മുടെ, ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും വിജയങ്ങളെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളുടെ വിയർപ്പുകളാണ്, ഒരുപാട് ആളുകളുടെ സപ്പോർട്ടുകളാണ്. അപ്പോൾ Achsaയുടെ ഒരു സപ്പോർട്ട് സിസ്റ്റത്തിനെ കുറിച്ച്, സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുമ്പോൾ maybe the family, maybe the നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, ടീച്ചേഴ്സ് ആയിരിക്കാം, ഹോൾ അതർ സോഷ്യൽ സിസ്റ്റം ആയിരിക്കാം, നിങ്ങളെ വിജയത്തിൽ നിർണായക റോൾ നിർവഹിച്ചു എന്നറിയുന്ന those systems ആരായിരുന്നു? ഇതിൽ ഐഫറിനെ കുറിച്ച് പറയണ്ട കേട്ടോ, ഐഫറിനെ കുറിച്ച് വേറെ ചോദിക്കാം ഞാൻ. അതല്ല, the pure intention was beyond that.
ആ ആ Okay, family തന്നെയാണ്. ഫാമിലി എന്ന് പറഞ്ഞാൽ ക്ലോസ് ഫാമിലി, പപ്പ, അമ്മ, ചേച്ചി, അച്ചാച്ചൻ, അനിയത്തി, അപ്പച്ചൻ, അമ്മച്ചി. ഇവർക്ക് പിന്നെ അമ്മയുടെ സിസ്റ്റേഴ്സ്, ഇവർക്ക് മാത്രമേ ഞാൻ ഈ നെറ്റ് എക്സാം വീണ്ടും എഴുതും. ഞാൻ ഇതിന് മുന്നേ എഴുതിയിട്ടുണ്ട്. Admission to P H D ആ കാറ്റഗറിയാണ് ക്വാളിഫൈ ചെയ്തേക്കുന്നത്. അപ്പം ആ, അന്ന് ടീച്ചേഴ്സെല്ലാം അറിയായിരുന്നു, അവരെല്ലാം സെലിബ്രേറ്റ് ചെയ്തു, അത് തന്നെ വലിയ അച്ചീവ്മെൻ്റ് ആണ് എന്നൊക്കെ. പിന്നെ നീ എഴുതണം, എഴുതാതിരിക്കരുത്. പിന്നെ എല്ലാവരും ഞാൻ വർക്ക് ചെയ്യുക ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് പോകുമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ റിസ് ഞാൻ പറഞ്ഞില്ല, റിസൈൻ ചെയ്ത് വന്നതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പം ഇവർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു. അപ്പം ഇവർ ഫുൾ ടൈം ഓക്കെ നീ ചെയ്തു, എന്നെ ഒന്നിനും വിളിക്കത്തില്ലായിരുന്നു. അമ്മയാണെങ്കിലും ഞാനും അമ്മയും മാത്രമാണ് വീട്ടിൽ താമസിക്കുന്നത്. അപ്പം അമ്മ ഒരു കാര്യത്തിലും എന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ലായിരുന്നു. അമ്മ നീ ചെയ്തോ, നീ പഠിച്ചോ. അപ്പം അതുകൊണ്ട് മാത്രമാണ്. ചിലപ്പം എനിക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ കമ്മിറ്റ്മെൻറ്റ്സ് ഒക്കെ ആഹ് അവരെയും വെറുപ്പിക്കാതെ എനിക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞത് അമ്മയുള്ളത് കൊണ്ടാണ്. പിന്നെ പപ്പയാണെങ്കിലും ചേച്ചിയാണെങ്കിലും എന്ന് വിളിക്കും, എന്തായി പഠ പഠിത്തം, എന്തായി പഠിത്തം, എന്തായി പ്രാവശ്യം കിട്ടുമോ? കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്നെ കളിയാക്കാൻ തുടങ്ങി, കുറേ ആയില്ലേ, ഇപ്പം ഇപ്പം എന്താ കിട്ടുമോ, കിട്ടിയില്ലെങ്കിൽ നാണക്കേടാ, ഞങ്ങൾക്ക് പറയാനുള്ളതല്ലേ. പിന്നെ ചേച്ചി പറയായിരുന്നു, ഞാൻ സ്റ്റേറ്റസ് ഇടും, ഞാൻ വലിയ പാരഗ്രാഫായിട്ട് സ്റ്റേറ്റസ് ഇടാൻ ഇപ്പോഴേ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് ഇടാൻ പറ്റുമോ ഈ പ്രാവശ്യമെങ്കിലും? അപ്പം ഞാനിങ്ങനെ കേൾക്കുമ്പോൾ ഓക്കെ, ഓ അവൾക്ക് സ്റ്റേറ്റസ് ഇടേണ്ടതാണല്ലോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അനിയത്തി ഇങ്ങനെ പറയും, നീ എനിക്ക് ട്രീറ്റ് തരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പം നീ ചെയ്യുമോ? അപ്പം ഇവരെല്ലാം കളിയാക്കിയിട്ടാണെങ്കിൽ പോലും എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഓക്കെ ബോധേഡാണ്, ഓക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ചെയ്യണമല്ലോ എന്നുള്ളത്. പിന്നെ പഠിക്കുന്ന സമയത്തൊക്കെ ടീച്ചേഴ്സ് എപ്പോഴും പറയുമായിരുന്നു. ആം, ഞാൻ സ്കൂളിൽ ആയിരുന്ന ടൈമിൽ എനിക്കൊരു ടീച്ചർ ഉണ്ടായിരുന്നു. ടീച്ചർ എപ്പോഴും പറയും, നിനക്കൊരു ടീച്ചർ ആവാനുള്ള കഴിവ് നിനക്കുണ്ട്, അപ്പം നീ അത് മനസ്സിലാക്കി അത് മുന്നോട്ട് പോകണം എന്ന്. അപ്പം എനിക്ക് ഒരിടയ്ക്ക് സിവിൽ സർവീസിനൊക്കെ പോകാൻ ഭയങ്കര താല്പര്യം. അപ്പം ടീച്ചർ എപ്പോഴും പറയും, നിന്നിൽ ഞാനൊരു ടീച്ചറിനെയാണ് കാണുന്നത്, അപ്പം നീ അങ്ങനെ ഇപ്പം നീ അങ്ങനെ പോയാലും നീ ആ, അവിടുന്ന് തിരിച്ചു വന്നിട്ട് ടീച്ചിങ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പം അതെപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ഓക്കെ എനിക്കൊരു ടീച്ചർ ആവണം. ഞാൻ പഠിക്കുന്നതും അങ്ങനെയാണ്, പഠിപ്പിച്ചുകൊണ്ടാണ് ഞാൻ പഠിക്കുന്നത്. ആ, അപ്പം ഞാൻ ഓക്കെ ടീച്ചർ ആവണം, ടീച്ചർ ആവണം. അങ്ങനെ ടീച്ചേഴ്സും പഠിച്ച് കോളേജിൽ പഠിക്കുമ്പോഴും അവരും ഇങ്ങനെ പറയുമായിരുന്നു, ഓക്കെ നെറ്റ് എഴുത്, jrf എടുക്കണം, phd ചെയ്യണം അങ്ങനെ. പിന്നെ ഫാമിലിയാണ് പറഞ്ഞ പോലെ ഫ്രണ്ട്സൊക്കെ ഇവർക്കാർക്കും അറിയില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഒരു വട്ടം എഴുതി ആ, കിട്ടി, ഒന്നും കിട്ടിയില്ല. പിന്നെ admission to P H D ജൂണിൽ ഞാൻ എക്സാം എഴുതി, രണ്ടാമത് വന്നപ്പോൾ എനിക്ക് എഴുതാൻ പറ്റിയില്ല. ആ, ഡിസംബറിലാണ് admission to P H D category കിട്ടിയത്. അന്ന് എനിക്ക് രണ്ട് മാർക്കിനാണ് നെറ്റ് പോയത്. അപ്പോൾ എല്ലാവരും ഓക്കെ ഇനി നീ എഴുതണ്ട, മേ ബി നിൻ്റെ കപ്പ് ഓഫ് ടീ അല്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അത് അടുത്ത ഞാൻ ആർക്കും അറിയില്ലായിരുന്നു, രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊഴിച്ച് ബാക്കി ആർക്കും ഞാനിത് എഴുതുന്നുണ്ട് എന്നറിയത്തില്ലായിരുന്നു. അവർക്കും ഞാനിങ്ങനെ പഠിക്കുന്നുണ്ട്, aifer പഠിക്കുന്നു എന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. ഫാമിലിയാണ് ഫാമിലിയാണ് എൻ്റെ.
Okay, അപ്പോൾ ഇതിൽ Achsa തന്നെ പറഞ്ഞ ഒരു ആസ്പെക്റ്റിലേക്ക് ലാസ്റ്റ് ടേമിൽ നെറ്റ് ജസ്റ്റ് ടു മാർക്സിനാണ് മിസ്സായത്. ഇപ്രാവശ്യം അങ്ങനെ ജസ്റ്റ് ടു മാർക്സിന് മിസ്സായ ഒരുപാട് ആളുകളുണ്ട്. അത് നെറ്റായാലും jrf ആയാലൊക്കെ മിസ്സായ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ആ, ആ, ഇനി മുന്നോട്ട് പോകാനുള്ള ചെറിയൊരു ഇൻഹിബിഷനിലാണ് പലരും ഉള്ളത്. ഞാൻ മാക്സിമം ശ്രമിച്ചു, ജസ്റ്റ് മിസ്സായി. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് വെച്ച് ആലോചിക്കുമ്പോൾ അതൊരു ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്.
ഭയങ്കര പ്രശ്നമാണ്.
Achsa എങ്ങനെയാണ് അത് ഓവർകം ചെയ്തത്? How you worked on?
ഞാനും ഒരു പോയിന്റിൽ ഓക്കെ ഇനി ചെയ്യണ്ട, മേ ബി ഇതല്ലായിരിക്കും എൻ്റെ ഇതല്ലായിരിക്കും, ഇപ്പം ബി എഡ് എടുത്താലും എനിക്ക് ടീച്ചർ ആവാം, അല്ലെങ്കിലും എനിക്ക് ടീച്ചർ ആവാലോ, ഞാൻ ടീച്ചിങ് ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഓക്കെ ആണല്ലോ, സെറ്റായല്ലോ, ലൈഫ് സെറ്റ് ആണല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ പിന്നെ ഒരു പറഞ്ഞപ്പം എൻ്റെ ആഗ്രഹം ഇതല്ല, ഞാൻ പ്രതീക്ഷിച്ചതും ഇതല്ല, ഞാൻ സ്വപ്നം കണ്ടതും ഇതല്ല. അപ്പം ആ പോയിന്റ് എനിക്ക് എനിക്കറിയാം ഭയങ്കര വിഷമാണ്. പക്ഷെങ്കിൽ നമ്മൾ ശ്രമിച്ചാൽ അത് ഞാൻ ചിലപ്പം നമുക്കത് അഞ്ച് വർഷത്തിലായിരിക്കും കിട്ടുന്നത്, ചിലപ്പോൾ നമുക്കത് നാളെ കിട്ടുമായിരിക്കും. പക്ഷെങ്കിൽ നമ്മൾ നമ്മുടെ എഫേർട്ട് ഇട്ട് നമ്മൾ ശ്രമിച്ചാൽ യൂണിവേഴ്സ് will conspire, അല്ലെങ്കിൽ ദൈവം നമുക്ക് തരും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പം എനിക്ക് അങ്ങനെയുള്ളവരോടും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. ചില എനിക്ക് ആ പെയിൻ എനിക്ക് കംപ്ലീറ്റ്ലി അറിയാം, ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെങ്കിൽ അവിടെ നമ്മൾ തളരരുത്. നമ്മൾ സ്വപ്നം കാണണം. നമ്മൾ സ്വപ്നം കാണുക പറഞ്ഞാൽ ഇങ്ങനെ തന്നെ നമ്മൾ കാണണം. ഓക്കെ, ഞാൻ ഞാൻ പാസ്സാവുന്നു, ഇത്ര ആൾക്കാർ എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു, എന്നെ കുറ്റം പറഞ്ഞവർ തന്നെ വന്നിട്ടെടുത്തു, നീ അത് കിട്ടിയല്ലോ, നിനക്കത് കിട്ടിയല്ലോ. ആ ഒരു ഭയങ്കര മോട്ടിവേഷനാണ്. നമ്മളിപ്പോൾ നമുക്കൊന്നും പഠിക്കണ്ടെന്ന് തോന്നിയാലും ഇതിനു വേണ്ടി നമ്മൾ പഠിക്കും. അപ്പം ആ ഒരു പോയിന്റ് നമ്മൾ വിട്ട് കളയാതിരുന്നാൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. നെറ്റൊരിക്കലും പഠിച്ചാൽ കിട്ടാത്തൊരു മേഖലയല്ല, ഒരു subject അല്ല.
Okay okay Then the final one, ഐഫറിൽ beyond A coaching institute നമ്മളെപ്പോഴും ലേണിംഗ് ഒരു എക്സ്പീരിയൻസ് ആക്കാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്. So as a whole, how was Aifer experience?
ഞാൻ ഇന്നിവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അനീസ് സാറും ഐഫറും കാരണമാണ്. കാരണം എൻ്റെ ഒരു സഡൻ ഇൻസ്റ്റിങ്ക്റ്റിലാണ് ഞാൻ aifer ജോയിൻ ചെയ്തത്. എനിക്കൊരു ഓഫ്ലൈൻ കോച്ചിങ് സെൻറ്ററിൽ പോയി പഠിക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേങ്കിൽ ഐഫറിൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിന് മുന്നേ ഉള്ള ഇതിൽ ഞാൻ marathon വീഡിയോസ് കണ്ടിട്ടുള്ള ആളാണ്. ഞാൻ യു ജി പഠിക്കുന്ന സമയത്ത് ഐഫറിൻ്റെ marathon വീഡിയോസ് കണ്ടിട്ടുണ്ട്. അപ്പം അന്ന് മുതലേ ഈ Logical Reasoning ഒക്കെ എനിക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. സാർ ഒറ്റ വട്ടം പറഞ്ഞു തന്നത് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം എൻ്റെ ഒരു ഞാൻ ഓക്കെ ഐഫറിൽ ഞാൻ ജോയിൻ ചെയ്യുന്നേ ഇല്ല എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെങ്കിൽ എനിക്ക് വേറെങ്ങും വിളിച്ച് ചോദിക്കാനും പറ്റുന്നില്ല. അപ്പോഴെല്ലാം ഞാൻ ചെയ്താലോ ചെയ്താലോ ചെയ്താലോ. അപ്പം ഓൺലൈനായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റില്ല. കോവിഡ് ടൈമിൽ യു ജി പഠിച്ച ആളാണ് ഞാൻ. അന്നൊന്നും ഞാൻ അറ്റൻഡൻസ് എടുക്കുക, കിടന്നുറങ്ങുക. അപ്പം എനിക്ക് ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റേയില്ല എന്ന് വിചാരിച്ചിരുന്ന ആളാണ്. പെട്ടെന്ന് ഞാൻ നമ്പർ കണ്ടു, വിളിച്ചു. ഫൈവ് മിനിറ്റ്സ് എല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, കർത്താവെ പണി വാളിയോ, ഇനി എനിക്ക് പഠിക്കാൻ പറ്റുമോ എന്നുള്ള വിചാരിച്ചു. പക്ഷെങ്കിൽ വന്നു കഴിഞ്ഞ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് പഠിക്കാതിരിക്കാൻ ഒരു ഓപ്ഷനേ ഇല്ല. അത് ആ മെൻറ്റേഴ്സ് ആണെങ്കിലും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും, നീ പഠിച്ചോ, എത്ര പോർഷൻ കംപ്ലീറ്റ് ആക്കി, ഇത് ടെസ്റ്റ് ചെയ്തോ. ഇപ്പം നമ്മൾ ഡെയിലി ടെസ്റ്റ് ചെയ്തില്ല അല്ലെങ്കിൽ വീക്ക്ലി ടെസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് മെസ്സേജ് വരും, എന്താ ചെയ്യാൻ ഇത്രയും പേരെ ചെയ്തുള്ളൂ. പിന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു, എസ്പെഷ്യലി ഇംഗ്ലീഷിൻ്റെ ആക്ടിവിറ്റി ഗ്രൂപ്പ്.
നമ്മളിങ്ങനെ കോൺസെപ്റ്റ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതൽ പറഞ്ഞു കൊടുത്താൽ അല്ലെങ്കിൽ പഠിപ്പിച്ചാൽ മനസ്സിലാവുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു ആക്ടിവിറ്റി ഗ്രൂപ്പിൽ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് aiferിൽ, ബിയോണ്ട് പ്രോമിസസ് ഒന്നും പറഞ്ഞാൽ പോരാ, അതിനപ്പുറമാണ്, അതൊക്കെ മേലെ. അപ്പം നമുക്കൊരു ഓപ്ഷനേ ഇല്ല പഠിക്കാണ്ടിരിക്കാൻ. അപ്പം ലാസ്റ്റിലേക്കൊക്കെ ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും ഇ ബുക്ക് ഇ ബുക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുക. സാറാണെങ്കിലും ടാസ്ക് തരുമായിരുന്നല്ലോ. അപ്പോൾ ഹൺഡ്രഡ് ടാസ്കിലൊക്കെ ഞാൻ ഉണ്ടായിരുന്നു. അപ്പം ഇത് ചെയ്താലേ പറ്റത്തുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല നമുക്ക്. അപ്പം ഞാൻ വിചാരിച്ചു, ഇത്രയും പേര് ചെയ്യുന്നു, ഞാനെന്താ ചെയ്യാത്തത്? അങ്ങനെ ചെയ്തുകൊണ്ടേ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ പഠിക്ക് നമുക്ക് പഠിക്കുന്നതാണെന്നൊരു ചിന്ത ഒരിക്കലും തന്നിട്ടില്ല. അപ്പം ആ നമുക്കിത് ചെയ്യാം, അത് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പുതിയ കാര്യം, പുതിയ എന്തോ ഒരു കാര്യം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുന്നു, കഷ്ടപ്പെട്ടല്ല, നമ്മൾ ഇഷ്ടപ്പെട്ടാണ് പഠിച്ചത്. അതാണ് aiferിനെ aiferാക്കി മാറ്റിയത്.
Okay, so that's it. Thank you.